എൻ.കെ. ശമീർ രചിച്ച മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്ര വഴികളിലൂടെ എന്ന പുസ്തകം Calicut University CH chair ഹാളിൽ നടന്ന ചടങ്ങിൽ പി.എ. റഷീദ് പ്രകാശനം ചെയ്യുകയാണ്. ഏറ്റുവാങ്ങുന്നത് കരിപ്പൂർ ഗ്ലോബൽ KMCC president Hussain Bava.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ CH chair director Khader Palazhi, അതുപോലെ നമ്മുടെ അഭിമന്യനായ അബ്ദുറഹിമാൻ മങ്ങാട് മാഷ്, സജീവ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെക്ഷൻ ഓഫീസർ കുഞ്ഞാലി മാഷ്, പിന്നെ ഇത് ഏറ്റുവാങ്ങിയ ഹുസൈൻ ബാബ സാഹിബ്, അതുപോലെ ഷമീറിൻ്റെ തന്നെ ഉപ്പ ബീറാൻ ഹാജി, സഹോദരന്മാരെ, ഏതായാലും നല്ലൊരു പുസ്തകമാണ് നമുക്കിന്ന് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത്. അത് ഗ്ലോബൽ KMCCയുടെ ഒരു നാട്ടിലെ, ഈ കരിപ്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ KMCC ആണ് ഇത് ചെയ്തത്. അപ്പോൾ ഷമീറിനോടുള്ള ഒരു താല്പര്യവും ആണ് ഒരു പ്രധാനം. ഷമീറാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10-38 വയസ്സായിട്ടുള്ളൂ അല്ലേ, ഇത്രയായിട്ടുള്ളൂ. ഒരു 40 വയസ്സിന് മുമ്പ് എൻ്റെ ഇപ്പോൾ കുഞ്ഞാലി മാഷ് പറഞ്ഞ മാതിരി 3 പുസ്തകങ്ങൾ അദ്ദേഹത്തിന് വന്നു. അത് വലിയൊരു അച്ചീവ്മെൻറ്റാണ് ശരിക്കും. അപ്പോൾ ഷമീർ ഇവിടെ ഇല്ല. സാധാരണഗതിയിൽ പ്രകാശനത്തിന് അല്ലേ ഒരു അതിൻ്റെ ഗ്രന്ഥകാരൻ കൂടി ഉണ്ടാവും. ഗ്രന്ഥകാരന്മാർക്കാണെങ്കിൽ നമ്മൾ നല്ല നല്ല വാക്കുകൾ പറയും, അത് അവരുടെ ജീവിതത്തിൽ വലിയ പ്രചോദനവും. നമുക്ക് നല്ല വാക്ക് കേൾക്കുമ്പോൾ പ്രചോദനമാണ് ശരിക്കും. നല്ല വാക്ക് നമ്മളെ പ്രശംസിക്കുമ്പോൾ, നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ പ്രചോദനങ്ങൾ നമുക്കിങ്ങനെ മനസ്സിൽ വരും. ഇപ്പോൾ ഇവിടെ കുഞ്ഞാലി മാഷ് വളരെ മനോഹരമായിട്ടത് അവതരിപ്പിച്ചു. അതാണ് പുസ്തകം. ആ പുസ്തകം വലിയൊരു വർക്കാണ് ശരിക്കും. ഇപ്പം പറഞ്ഞ മാതിരി പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ മാറ്റി നിർത്തി ശ്രദ്ധേയരല്ലാതെ പോയ ആളുകളെ കണ്ടുപിടിച്ച് വരികയാണ്. ഷമീറോട് സാധാരണ ഇവിടെ വരുന്ന ആൾ ഇവിടുത്തെ ഒരാളാണ് ശരിക്കും. എനിക്ക് ഓർമ്മ ഇതിൽ അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ KK Muhammad Kareem സാഹിബിനെ പറ്റിയൊക്കെ പറയുന്നത് പോലെയുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു കരീം സാഹിബിൻ്റെ ഒരു മാനസിക ശിഷ്യനാണ് ശരിക്കും. കരീം സാഹിബിൻ്റെ തന്നെ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നത് ഷമീർ വഴിയാണ്. അപ്പോൾ KK Muhammad Kareem സാഹിബൊക്കെ ചെയ്ത വലിയ ത്യാഗങ്ങളുടെ ഒരു തുടർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഞങ്ങൾ മങ്കട അസീസ് മൗലവി ഞങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ ഒരു ഗുരുനാഥനാണ്. അദ്ദേഹം പറയുമായിരുന്നു മുമ്പ് കരീം സാഹിബുള്ള കാലത്ത്, കരീം മരിച്ചാലറിയാം കരീമിൻ്റെ വില, കരീം മരണപ്പെട്ടാലറിയാം കരീമിൻ്റെ വില. സത്യത്തിൽ അങ്ങനത്തെ ഒരാളുണ്ടായില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്നതൊക്കെ എന്തിന് കേരള മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എന്ന് പറയുന്നൊരു വർക്കാണ്. അത് CN Ahmed മൗലവിയും അദ്ദേഹമാണ് ചെയ്തത്. പക്ഷേ ഏറ്റവും കൂടുതൽ അത് കരീം സാഹിബിൻ്റെയാണ്. CN Ahmed മൗലവി സാഹിബ് അത് പ്രകാശനം ചെയ്ത് പബ്ലിഷ് ചെയ്ത്, അത് തന്നെ സത്താർ മാഷി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വാപ്പ ഇങ്ങനെ എഴുതി എഴുതി കൊടുത്തേക്കും ഒരുപാട്. മാഷാണ് എഴുതുന്നത്, കരീം മാഷ് എഴുതിയിട്ട് കൊടുത്തേക്കും സാധനങ്ങളൊക്കെ. കോഴിക്കോട്ട് മുമ്പേ ഒരു തുണിക്കട, അൻസാരി എന്നൊരു തുണിക്കട, അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പം തന്നെ പറയും, സീന് എന്തൊക്കെയാണ് എൻ്റെ വാപ്പ എഴുതുന്നത്, ഇതൊക്കെ എങ്ങനെ കൊടുക്കുക, വലിയ കെട്ടുകണക്കിലുണ്ടാവും സാധനം, അതൊക്കെ വെട്ടിയിട്ടുണ്ടാക്കിയ സാധനം അത്. അപ്പം അതൊക്കെ വെട്ടാതെ വന്നിരുന്നെങ്കിൽ വലിയ സംഭവമായിരുന്നു എനിക്ക്.
അങ്ങനെ വന്നൊരു കാര്യം. പിന്നെ ഈ മാപ്പിള സാഹിത്യം എന്ന് പറയുന്നത് അറബി മലയാളത്തിലാണ് വന്നത്. ആർക്കത് മനസ്സിലാവുക? ഇത് അവഗണിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്നത് ആർക്കും മനസ്സിലാവുക? അറബി വായിക്കാൻ കഴിയണ്ടേ? ഇത് മലയാളമാണ് ശരിക്കും. ഭാഷ എന്ന് പറഞ്ഞാൽ ഭാഷണം, സംസാരിക്കുന്നതാണ് ഭാഷ. അറബി മലയാളത്തിൽ ഒരു ലിപിയാണ്, മലയാള ലിപിയാണ്. ഏതെങ്കിലും അറബി മലയാളം പഠിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു അറബി വന്നിട്ട് ഇവിടെ മലയാളത്തിൽ ഏതെങ്കിലും പുസ്തകം എഴുതിയിട്ടുണ്ടോ? അസ്മത്ത് എത്രയോ പാതിരി, അർണോസ് പാതിരി, ഹെർമൻ ഗുണ്ടർട്ട്, ബെഞ്ചമിൻ ഡെയ്ലി, എത്ര ആളുകൾ ഇവിടെ വന്ന് മലയാളം പഠിച്ച് മലയാളത്തിൽ എഴുതി. പാതിരി മലയാളം എന്നൊക്കെ പറഞ്ഞ അവിടെ എഴുതി. അങ്ങനെയാണ് ഗദ്യം, മലയാളത്തിലെ ഗദ്യത്തിൻ്റെ ഒരു ശാഖ അങ്ങനെ വരുന്നത് പാതിരിമാരുണ്ട്. അപ്പോൾ ഏതെങ്കിലും അറബി പഠിച്ചിട്ടുണ്ടോ ഇവിടെ? ഇത് നമ്മൾ അറബി മലയാളത്തിലാണ് പഠിച്ചത്. നമ്മുടെ അധ്യയന മാധ്യമം മലയാളമായിരുന്നു. നമ്മൾ അറബി നമ്മളെ ദർസുകൾ ഇവിടെ താനൂരാണ് ഏറ്റവും പഴയ അറിയപ്പെടുന്ന ദർസ്. 1213 താനൂർ ദർസ്, വലിയ കുളങ്ങര പള്ളി. അവിടെയൊക്കെ നമ്മൾ മലയാളത്തിലാണ് പറയുന്നത്, അർത്ഥം വെക്കുന്നത് മലയാളത്തിലാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇത് മതപരമായ ഒരു സംഗതിയായിട്ടാണ് അറബി മലയാളം വന്നത്. ഇപ്പം നമ്മുടെ മതപ്രസംഗം, അതിൻ്റെ രീതി, അതിൻ്റെ ടോൺ, അതിൻ്റെ അത് ആ ഖുർആൻ ഓതുന്നതിൻ്റെ കൂടെ ഓതാനാണ്, അതാണ് ആ ശബ്ദം വരുന്നത്. ആ ഓതുമ്പോൾ ഓതുന്ന അതേ ശൈലിയിൽ വരണം. അതുകൊണ്ടാണ് നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ ഒക്കെ പ്രസംഗിക്കുമ്പോൾ കുലു അള്ളാഹു അള്ളാഹു സമദ് അങ്ങനെ പറഞ്ഞ ആൾക്കാർക്ക് കണ്ട് ഏൽക്കൂല. അത് ശരിക്കും തജ്വീദിൻ്റെ നിയമപ്രകാരം അങ്ങനെ ഓതിയിട്ട് അതിൻ്റെ കൂടെ പറയുമ്പോൾ ആളുകളുടെ മനസ്സിലൊക്കെ കണ്ട് ഇറങ്ങും. അതുകൊണ്ടാണ് ആ ശൈലിയൊക്കെ ഉണ്ടായത്. അങ്ങനെ അറബി മലയാളം വന്ന അറബി മലയാളം വലിയ സംഗതി. ഒരുപാട് ആളുകൾ 100-400 കൊല്ലം ഇപ്പൊ കണ്ടുകിട്ടിയ കൃതിയാണ് മൊയ്തീൻമാല. അതിന് മുമ്പേ ഉണ്ടാവും. കണ്ടുകിട്ടിയ കൃതിയാണ് ഈ മൊയ്തീൻമാല. 1400 കൊല്ലം, നമ്മൾ 400 വർഷം കഴിഞ്ഞു അത് വന്നിട്ട്. അപ്പം അതിനുശേഷം എത്ര ആളുകൾ വന്നു, അങ്ങനെ പഠിച്ചു, ഒരുപാടുണ്ടായി. ഇതൊക്കെ എന്താണ് പറയുക, മതപരമായൊരു സംഗതിയായിട്ട് വന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇത് ലൗകികമായ പാട്ടുകളിപ്പം പുലിക്കോട്ടി ഹൈദർ സാഹിബ് തുടങ്ങിയ ആളുകളൊക്കെ ഒരു സാമൂഹ്യ ബന്ധങ്ങൾ തുടങ്ങി. ഇപ്പം എന്താന്ന് പറയുക, ഇപ്പം മാനക മലയാളത്തിലേക്ക് പോയി. 1900-ന് ശേഷം എല്ലാവരും മലയാളത്തിലെഴുതുന്നു. അപ്പം മലയാളം വരുമ്പോൾ ഇനി മാപ്പിളപ്പാട്ടുകൾ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. മാപ്പിളക്കാട്ടുകളുടെ ശീലുകൾ, മാപ്പിളപ്പാട്ടിൻ്റെ ശീലം ഇപ്പോൾ ഈ പഴയ കാലത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൂരിൻ്റെ പിന്നെ മലയാള സാഹിത്യ ചരിത്രത്തിൽ ഒരു പാരഗ്രാഫാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ഒരു ഇങ്ങനെ ഗാനശാഖ, നാടൻ പാട്ടുകൾ എന്നുള്ള കൂട്ടത്തിൽ അതിനെപ്പറ്റി ഒരു അര പേജ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതൊക്കെ എല്ലാവരും പ്രശംസിച്ചിട്ടുണ്ട്. ഇപ്പോൾ വള്ളത്തോളിന് പറഞ്ഞതാണ് കേട്ട് കേട്ട് പഠിച്ച് പഠിച്ച് നടപ്പായ, കേട്ട് പഠിച്ച് പഠിച്ച് നടപ്പായ പാട്ടിത് പാവന വേദഭേദം എന്നാണ് പറയുന്നത്. പാട്ടിത് പാവന വേദഭേദം, ആരാരെ കോൾമയിർ കൊള്ളിച്ചീലിഗാനം, ആരോമൽ പൈങ്കിളി കൊഞ്ചൽ പോലെ എന്നാണ് വള്ളത്തോൾ പറയുന്നത്. അപ്പോൾ ആ പൈങ്കിളി കൊഞ്ചൽ ആ ഒരു സംഗതിയാണ് പറയുന്നത്. അതാണ് ഈ പിന്നെ കായലരികത്ത് വലയെറിഞ്ഞപ്പോഴൊക്കെ വന്നത്. അതൊന്നും ആരും ഒന്നും ശരിക്കും പ്രകാശ് ഇത് നോക്കിയിട്ടില്ല.
ഈ നമ്മുടെ കായലരികത്ത് വലറിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണമെന്ന് ആരോട് ചോദിക്കണത്? പെണ്ണ് കെട്ടിന് കുറിയെടുക്കൽ പെണ്ണ? എനിക്കിപ്പോഴും മനസ്സിലായില്ല. പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണമെന്നാണ് ഇയാൾ പാടുന്നത്. ഈ കവി പെണ്ണിനെ നോക്കിയിട്ട് കായലരികത്ത് വലയെറിഞ്ഞ ഒരു സുന്ദരിയോട് ചോദിക്കുന്നു. സുന്ദരിയാണ് പെണ്ണെട്ടിന് ചെയ്യുക, സുന്ദരി പെണ്ണ് കെട്ടല. അതുപോലെ ഒരു പാട്ടിൽ കുറേ പിന്നെ ഒരു പാട്ടിൽ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ ഖബറടിക്കുന്നു പറഞ്ഞു ഒരു പാട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഖബറടിക്കുന്നു പറയും മലയാളത്തിൽ. അപ്പൊ ഇതൊന്നും അങ്ങനെ ഒരു ഭാഷാപരമായിട്ട് അതിൻ്റെ സുന്ദരം, അതിനെ കേൾക്കാനുള്ള സൗന്ദര്യം, കാര്യം കേൾവിയാണ് പ്രധാനം. നമ്മുടെ താളബോധം, നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളിരിക്കുമ്പോൾ ഉമ്മയുടെ ആ എന്താണ് ഹൃദയസ്പന്ദനങ്ങൾ, അത് ഈ ഭ്രൂണം, ആ ചെറിയ ഭ്രൂണം കേൾക്കുകയാണ്. അതാണ് സെമിയ, സെമിഴ് എന്നാണ് പറയുന്നത്. ഖുർആൻ ആദ്യം സെമിയാണ് പറഞ്ഞത്. ആദ്യത്തെ നമ്മുടെ സംഗതി പഞ്ചേന്ദ്രിയങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇതാണ് ചെവിയാണ്, സെമിഴ്. അതാണ് ആദ്യം സെമിഴ് പറഞ്ഞാണ് ബസർ പറയുന്നത്, പിന്നെയാണ് കാഴ്ച. ആ സെമിഴ് എന്ന് പറയുന്നത് ഈ ഭ്രൂണത്തിൽ കിടക്കുമ്പോൾ അതാണ് ആ ടപ്പ് ടപ്പ് എന്നടിക്കുമ്പോൾ നമ്മൾ സ്വന്തം അടിച്ചു പോകേണ്ടതാണ്. ഒരു ചെണ്ട കൊട്ടുമ്പോൾ നമ്മളെ കൊണ്ട് ഓടിക്കൊണ്ട്, അതുകൊണ്ടാണ് നമ്മളെ ബ്ലഡിലുള്ളതാണ് താളബോധം. ആ താളബോധത്തിനനുസരിച്ച് ഇശലുകളിൽ ഈ പാട്ട് വന്നപ്പോഴാണ് ഇത് ഭയങ്കര സംഭവമായി പോയത്. അങ്ങനെ പാടി പറഞ്ഞ് ഒരുപാട് ആളുകൾ കഴിഞ്ഞ് പിന്നെ സിനിമ വന്നപ്പോൾ സിനിമയിൽ വന്നു, ഒരുപാട് ആളുകൾ പാടി പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഷമീർ തന്നെ ഒരിക്കൽ വന്നപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ കൂട്ടായി എന്ന് പറയും, എൻ്റെ നാട് കൂട്ടായിയാണ്, താമസം ഇവിടെ അപ്പുറത്താണെങ്കിലും. ഒരു ദിവസം ഷമീർ വിളിക്കുക, ഞാൻ കൂട്ടായിണ്ട് നമ്മളെ അവിടുത്തെ മറ്റേ മാനക്കാനയത്ത് കുഞ്ഞിക്കോയത്തങ്ങളെ വീട് എവിടെയാണ്, ഒരു കവർ എവിടെയെന്ന് ചോദിക്കുക അവിടെ നാട്ടിൽ നിന്ന്. ഞാൻ അവിടെ അല്ലേ ഞാൻ പറഞ്ഞിങ്ങനെ സംഭവം എന്ന് പറയാം, അവിടെയൊക്കെ പോയി കണ്ട്. അപ്പോൾ അങ്ങനെ അതിന് ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെയാണ് ഞാൻ കരീം സാഹിബിനെ കണ്ടിട്ടുള്ളൂ. കരീം സാഹിബിനെ നമ്മൾ ചെറുപ്പത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ മാഷോട് പറഞ്ഞു, ഒരു ചാക്കീരി മൊയ്തീൻകുട്ടി സാഹിബിനെ പറ്റിയതിൽ ഒരു ലേഖനുണ്ട്. ചാക്കീരി മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ ഒരു മകളെ ഞങ്ങളുടെ നാട്ടിലേക്ക് കല്യാണം കഴിച്ചിരുന്നത്. അപ്പോൾ ആ മരുവനൊക്കെ വലിയ പഴയ സാഹിത്യകാരനും എരിവൊക്കെ എഴുതുന്ന ആളായിരുന്നു. അവിടെ ചെറുപ്പത്തിൽ മദ്രസ പഠിക്കാനകത്ത് കരീം സാഹിബ് 2-3 ദിവസം അവിടെ താമസിക്കാൻ എല്ലായിടത്തും പോയി താമസിക്കും. എന്നിട്ട് അവിടെ നിന്ന് കുറാസുകളും ജിൽദുകളും തെർജമ എന്നാണ് നമ്മൾ പറയാം, തെർജമകളൊക്കെ സംഘടിപ്പിക്കും. അങ്ങനെ നിരന്തരമായൊരു സംഗതി, അതുപോലെയുള്ള ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഷമീർ ചെയ്തത്. ഞാൻ ഈ KMCCന് സാഹിബ് ഇവിടെ ഉണ്ട്, എന്താണ് പറയാൻ അറിയില്ല. ഒരു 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 നാട്ടിലെ ഒരു ഗ്ലോബൽ KMCC, കരിപ്പൂരിലെ ഒരു KMCC, ഇങ്ങനെ ഒരു സംഭവം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് KMCC എന്ന് പറഞ്ഞാൽ. ബെയ്ത്തുർ റഹ്മാണെങ്കിലും പിന്നെ ഇതാണെങ്കിലും എന്ത് അങ്ങനെ അതിന് മാത്രമല്ല, അത് കൂടാതെ വ്യക്തിപരമായിട്ട് അവർ ചെയ്യുന്നത് വേറെ ഉണ്ട്. എല്ലാ നാട്ടിലെയും റിലീഫ് പ്രവർത്തനങ്ങൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിനൊക്കെ ഇവരുടെ പണമാണ്. ആളുകൾ വിചാരം ഈ ബൈത്തുർ റഹ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ അറബി പൈസ, അറബിൻ്റെ പൈസ, അതൊക്കെ ഇവിടുത്തെ മദ്രസ പള്ളി അവിടുത്തെ ആളുകൾ അവിടെ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊടുക്കുകയാണ്. അവിടെ അധ്വാനിക്കുന്നതിൻ്റെ ഒരു പണമാണിത്, അല്ലാണ്ട് ഇവിടെ അറബികൾ പൈസ കൊടുക്കില്ല. അപ്പം അതൊക്കെ ശേഖരിക്കുന്ന ഒരു party KMCC, Kerala Muslim Cultural Centre. ആ കൾച്ചറൽ എന്നൊരു വാക്കതിലുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളവിടെ. അപ്പോൾ നമ്മുടെ വേദിയിൽ ഇപ്പോൾ സജീവ് സാർ ഇവിടെ ഉണ്ട്. സജീവ് സാർ ഇവിടെ നമ്മളെ യൂണിവേഴ്സിറ്റി ആറ്റിങ്ങൽക്കാരനാണ്.
ഇതിനോട് താല്പര്യമുണ്ട്. 10-14 വർഷമായിട്ട് ഉണ്ട്. അദ്ദേഹം മലബാറുകാരനല്ല, പക്ഷെ ഇതിനോട് താല്പര്യമുള്ള കാര്യം മുമ്പ് ബാലകൃഷ്ണൻ പള്ളിക്കുന്നിൻ്റെ അന്നും വളരെ മനോഹരമായിട്ട് സംസാരിക്കും. ഇത് പഠിക്കുന്ന ആളുകൾ, അപ്പോൾ പഠിക്കുന്ന ആളുകൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അവർക്കുള്ളൊരു ഗ്രന്ഥമാണ്. ഇതിൽ എന്തൊക്കെ പാകപ്പിഴകളുണ്ടെങ്കിലും അത് മാറും. കാരണം അബ്ദുറഹ്മാൻ മങ്ങാട് സാഹിബൊക്കെ നോക്കിയതാണ്. മങ്ങാട് സാറിൻ്റെ ഒക്കെ ഒരു എന്താണ് പറയുക, ഒരു ശിഷ്യനാണ് ശരിക്കും എൻ.കെ. ശമീർ. അദ്ദേഹം എത്രയോ കാലമായിട്ട് എത്രയോ കൊല്ലമായിട്ട് ഇതിങ്ങനെ ശേഖരിച്ചിട്ട് എന്ത് ചോദിച്ചാലും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവും. എന്തൊരു സാധനങ്ങൾ ഈ മേഖല ചോദിച്ചാലും ഒരു കോപ്പി അദ്ദേഹത്തിന് ഇന്നും ഇവിടെ ഫോട്ടോസ് എടുക്കാനും കൊണ്ടുപോകാനും ഇത് ബൈൻഡ് ചെയ്യാനുമാണ് അദ്ദേഹം ജീവിതത്തിന് വലിയൊരു ഭാഗം ചെലവഴിക്കുന്നത്. ഇപ്പം നമ്മുടെ CH Muhammad കോയാച്ചാര്യൻ്റെ കൾച്ചറൽ ഓഫീസറാണ് അദ്ദേഹം ഇവിടെ പ്രഭാഷണം നടത്താനുണ്ട്, സജീവ് പ്രസംഗിക്കുന്നുണ്ട്, പിന്നെ വേറെ ആരൊക്കെ വരാനുണ്ട്. നമ്മൾ കൂടുതലായിട്ടും പറയുന്നില്ല. ഏതായാലും ഈ സംരംഭത്തിന് ഞാൻ ഹുസൈൻ ബാബ സാഹിബിനെ, പിന്നെ അവിടെ നിങ്ങൾ വന്ന നാട്ടുകാർ മുഴുവൻ അവിടുത്തേരാണ് മുഴുവനും. ഈ കരിപ്പൂർ നമുക്കൊരു മൊയ്തീൻകുട്ടീനെ അറിയായിരുന്നു മുമ്പ്. അയാൾപ്പുണ്ട് കരിപ്പൂർ മൊയ്തീൻകുട്ടി ഉണ്ടോ? ആളുണ്ടോ? ആളുണ്ടല്ലേ? ആ ഒരു കഥാപ്രസംഗിനായിരുന്നു നമ്മളൊരു കഥാപ്രസംഗിന് മലപ്പുറം രക്തക്കളം, അങ്ങനെ ഒരു കഥാപ്രസംഗം നമ്മളെ കിട്ടുന്നത് ഭയങ്കര മാർക്കറ്റില്ലായിരുന്നു. 10-40 കൊല്ലം മുമ്പത്തെ കഥ കേട്ടോ, ഫോർട്ടിയിലെ കഥയാണ് കരിപ്പൂർ മൊയ്തീൻകുട്ടി സംഘം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഏതായാലും ആ ഒരു പ്രദേശത്ത് നിന്ന് ഇങ്ങനെ ഒരു അങ്ങനെ ഷമീറിനോടുള്ള താല്പര്യവും വിഷയത്തിനോടുള്ള താല്പര്യമൊക്കെ പ്രമാണിച്ച് ഇത്രയും ആളുകൾ വന്നത് വളരെ നല്ലൊരു ഫംഗ്ഷനാണ്. വന്നവർക്ക് എല്ലാവർക്കും ഈ നമ്മുടെ പൊതു സദസ്സിന് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.